ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം നമുക്കിന്നൊരു ഉച്ചയൂണിൻ്റെ പരിപാടി നോക്കാമെന്ന് കരുതി. അപ്പം ഞാൻ റൈസ് കുക്കറിലാണ് അധികം ചോറ് വെക്കൽ. അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടി വിനാഗിരി ഇട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അതിനി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കും. അപ്പോഴത്തേക്ക് അതൊന്ന് പിടിച്ചിട്ട് പിന്നെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം മെഴുക്ക് പുരട്ടി വെക്കാൻ. അപ്പം ഇന്നലെ വാങ്ങിച്ച കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു, അപ്പം അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കലാണ്. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്തിട്ട് വെക്കാം. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് എടുക്കുകയും ചെയ്യാം. സാധാരണ രാവിലെ തന്നെ ചോറും കറിയെല്ലാം ആവുന്നതാണ്. പക്ഷേ ഇന്ന് കുറച്ച് എണീക്കാനെല്ലാം വൈകി പോയതുകൊണ്ട് ചോറും കറിയൊക്കെ വെക്കാൻ വൈകി. അപ്പം ഇപ്പം തന്നെ സമയം ഒരു പത്ത് പതിനൊന്നരയോളം ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, റേഷനരി ആയതുകൊണ്ട് അത് വേഗം വെന്തോളും. നമ്മളൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം മതി ആ റൈസ് കുക്കറിലിരിക്കുമ്പോൾ തന്നെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ ചില ദിവസമൊക്കെ എടുക്കാൻ മറക്കും, അപ്പോൾ ഇതങ്ങ് കുഴഞ്ഞ് പായസ പരുവം ആവാറുണ്ട്. അപ്പോൾ ഇത് ഇനി ഇറക്കി വയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇറക്കി വെക്കട്ടെ. ഇനി കുറച്ച് ചെമ്മീനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനി ഒന്ന് മുളകിട്ട് കറി വെക്കണം. അപ്പം നമ്മൾ ചെമ്മീൻ മറ്റേ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ അത് മുളകിട്ട് നമ്മൾ സാധാ മീൻ കറി വെക്കുന്ന പോലെ തന്നെ അങ്ങ് വെക്കലാണ്. കുടംപുളിയാണ് ഉപയോഗിക്കുക, പിഴുപുളിയൊന്നും ഉപയോഗിക്കൽ ഇല്ല. ഉപയോഗിക്കലില്ല എന്നല്ല, ഉപയോഗിക്കാറുണ്ട്. പക്ഷേങ്കിൽ മീൻ കറിക്ക് ഞാൻ അധികവും കുടംപുളി ഇട്ടിട്ട് തന്നെയാണ് വെക്കൽ. ഒരുപാട് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വെച്ചു. ഇനി കുറച്ച് പാത്രം ബാക്കി സിങ്കിൽ കിടപ്പുണ്ട്. അതെല്ലാം ഇനിയിപ്പോൾ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം അതൊന്ന് കഴുകി വെക്കാൻ. മോനാണെങ്കിൽ ഇങ്ങനെ വിശന്നിട്ട് വയ്യ വിശന്നിട്ട് വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ കുറച്ച് എന്താ അല്ലറ ചില്ലറ പണികളൊക്കെ വേറെ നടത്താൻ പോയത് കൊണ്ട് ചോറും കറി വെപ്പ് കുറച്ച് വൈകി. ഇനിയിപ്പോൾ അത് വേഗം, പിന്നെ വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഇത് പെട്ടെന്നാവും. ചെമ്മീനൊന്നും പിന്നെ അധികം വേവിക്കാനില്ലല്ലോ, അധികം വെന്ത് പോയാൽ റബ്ബർ പോലെ ആവൂലേ. അപ്പോൾ എന്താ വെണ്ടയ്ക്ക ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ കഴുകിയെടുത്താൽ നല്ല കേട്ടോ. പച്ചക്കറിയൊക്കെ അധികം ഇങ്ങനെ തന്നെ കഴുകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും ചോറ് നന്നായിട്ട് കഴിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് ചോറ് കുറയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്നതാണ്. എന്നാലും നടക്കാറില്ല. പ്രത്യേകിച്ച് എനിക്ക് ഈ ചെമ്മീൻ്റെ ചാറുണ്ടെങ്കിൽ, ചെമ്മീൻ കഴിക്കാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചെമ്മീൻ്റെ ചാറുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് ചട്ടിയിലിട്ടങ്ങ് അടിച്ചങ്ങ് എടുക്കും. ചോറ് ആർക്കും കൊടുക്കൂല, ഞാൻ തന്നെയാണ് ചട്ടി വടിച്ച് കഴിക്കല്. ഇതിപ്പോൾ ഞങ്ങൾ മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സാധാ മീൻകറി വെക്കുന്ന പോലെ തന്നെ എണ്ണയിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ മറ്റേ ഇഞ്ചി ഉള്ളി വെളുത്തുള്ളി എല്ലാം ഇട്ട് തട്ടി അതൊന്ന് വഴണ്ടി വരുമ്പോൾ കുറച്ച് മല്ലിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വല്ല മീൻ വലിയ മീൻ കഷ്ണമാണെങ്കിൽ ഉലുവാപ്പൊടിയും കൂടി ചേർക്കും. ഇപ്പം ഞാൻ ഉലുവയൊന്നും ചേർക്കുന്നില്ല. എൻ്റെ എൻ്റെ മഞ്ഞപ്പൊടിയെല്ലാം തീർന്നിട്ടുണ്ട്, ഞാൻ മറന്നുപോയി വാങ്ങാൻ. അപ്പം മല്ലിയും മുളകും ഒക്കെ ഇട്ട് പിന്നെ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ കുടംപുളി ഉണ്ട്, അത് കുടംപുളി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അതും ഇട്ട് അതിനകത്ത് കുറച്ച് ചെമ്മീനും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ടാവും. ചെമ്മീനൊന്നും ഞങ്ങൾ അങ്ങനെ അധികം വാങ്ങാറില്ല. പിന്നെ മീൻകാരൻ പിന്നെ നിർബന്ധിച്ചപ്പോൾ പിന്നെ ഞാനും അങ്ങ് വാങ്ങി. ഇരുന്നൂറ് രൂപയായിരുന്നു അര കിലോയ്ക്ക്. എന്നാ മുതലായി. വലിയ മീൻ, വലിയ ചെമ്മീനായിരുന്നേ. അപ്പം അത് പിന്നെ ഞാനൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെച്ചിട്ടാണ് ഉപയോഗിക്കുക. അപ്പം ഇത് മൂന്നാമത്തെ ട്രിപ്പാണ്. അപ്പോൾ തീരാനായി ഏകദേശം. ഇനിയിപ്പോൾ നമുക്ക് വെണ്ടയ്ക്കേൻ്റെ മെഴുക്കുപുരട്ടി, അതൊക്കെ പിന്നെ വലിയ പണിയൊന്നും ഇല്ലല്ലോ. ജസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് രണ്ടിളക്കിളക്കി ഇത്തിരി മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഇട്ട് കഴിയുമ്പോൾ അത് അതിൻ്റെ പണി തീരും. എല്ലാ പണിയും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പാത്രം കഴുകാൻ എനിക്ക് സഹിക്കാൻ പറ്റാതെ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊന്ന് വൃത്തിക്കും മെനക്ക് വിട്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ചും കൂടി അലമ്പായിട്ടാണ് കിടക്കുക. പാത്രമൊക്കെ ഇഷ്ടംപോലെ കഴുകാനുണ്ടാവും. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ നിന്ന് ചോറെടുത്തിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് വെന്തുപോയി. അതാണ് പറഞ്ഞത്, ഈ റേഷനരി ആകുമ്പോൾ നമ്മൾ കണ്ണ് തെറ്റിയാൽ അപ്പാട് മറ്റേ പാല് തിളച്ച് പോകുമെന്ന് പറഞ്ഞ പോലെയാണ് കുഴഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് ഇച്ചിരി ഒട്ടുന്ന ചോറായിരിക്കും. അത് സാരമില്ല, ഉള്ളത് വെച്ച് കഴിക്കുകയെന്നേ ഉള്ളൂ. അപ്പം ചോറും കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ മോനെ കൂട്ടി ചോറ് കൊടുത്തിട്ട് എനിക്കും കഴിക്കണം, അവനും കഴിക്കണം. പിന്നെ ഏട്ടൻ പിന്നെ അവിടുന്ന് അവർ ജോലി ചെയ്യുന്നിടത്ത് ഭക്ഷണമുണ്ട്, അപ്പോൾ അവിടുന്ന് കഴിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ, കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പം നമുക്ക് ഇനി വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങൾ ഞാൻ പയ്യെ മോന് ആഹാരമൊക്കെ കൊടുത്തിട്ട് ചോറൊക്കെ കഴിക്കട്ടെ. അവൻ തന്നെ കഴിച്ചോളും. അവന് പിന്നെ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയെന്നേ ഉള്ളൂ. അവന് തന്നെ കഴിക്കും. എന്നാലും ഒരു കണ്ണ് വേണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനവിടെ കസേരയിലൊക്കെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നാളെ കാണാം. ബൈ.